ലൈറ്റായിട്ടൊന്ന് വഴിതെറ്റി. അതിൻ്റെ ഈ ഹോസ്പിറ്റൽ സൈഡിലേക്കല്ല വരേണ്ടത്, നേരെ ഓപ്പോസിറ്റിലേക്കാണ് നമ്മൾ പോകേണ്ടത്. ഞാൻ ടേൺ എടുക്കുക. ഓക്കെ, ഇവിടെ വെച്ചെൻ്റെ ചി ഗൂഗിൾ അമ്മച്ചി എന്നൊന്ന് പറ്റിച്ച്, അതുകൊണ്ടാണ് പറ്റിപ്പോയത്. ഇവിടെ ഒത്തിരി പിള്ളേർ എക്സ്കർഷന് വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ എൻട്രൻസ്. ഇതിൽ കൂടി ഇങ്ങനെ ജസ്റ്റ് നടന്നു വരിക. നേരെ ഉള്ളിൽ പോയി ഉള്ളിൽ പ്രത്യേകിച്ചൊന്നും കാണാനില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കാണാൻ മാത്രം. ഒരുപാട് കൊത്തുപണികളൊക്കെ നടത്തിയൊരു ജസ്റ്റ് രണ്ട് റൂംസ് അത്രയും നമുക്ക് കാണാനായിട്ട് ഇവിടെ അലൗഡുള്ളൂ. ഇപ്പോൾ ഇവിടെ എന്തൊക്കെയോ വർക്ക് നടക്കണ കാരണം ക്ലോസ്ഡ് ആണ്. ഇവിടെ പിന്നെ ദൂരെ നിന്ന് വരുന്നവർക്ക് ബാത്റൂം ഫെസിലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ലൊരു പ്ലേസാണ്. കുറച്ച് നേരം നല്ല കാറ്റും ഒത്തിരി കിളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് ചിലവാക്കാൻ പറ്റിയൊരു പ്ലേസ്. പ്ലേസാണ്. കണ്ടമാനം കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പം ഈ കാണുന്നത് നമ്മുടെ ടിപ്പു സുൽത്താൻ്റെ അരമനയാണ്. വുഡാണ് ഇതൊക്കെ, വുഡ്. ഇവിടെ എന്തൊക്കെയോ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇത്ര ചില സ്ഥലങ്ങളൊന്നും കയറാൻ പറ്റില്ല. പക്ഷെ നല്ല പണികളൊക്കെയാണ് ഇവിടെ. അങ്ങനെ ലാസ്റ്റ് ഫൈനലി കറങ്ങി തിരിഞ്ഞിട്ട് റോഡ് സൈഡ് തന്നെ കേട്ടോ. നമ്മൾ ബാംഗ്ലൂർ പാലസിൽ നിന്ന് കുറച്ച് നടക്കാനുള്ളൂ ഇങ്ങോട്ടേക്ക്. റോഡ് സൈഡ് തന്നെയാണ്. So beautiful place. Just നമുക്കൊന്ന് വന്നിരുന്ന് റിലാക്സ് ഒക്കെ ചെയ്യാനായിട്ട് പറ്റിയൊരു സ്ഥലം. ഈ കാണുന്നതാണ് കുബേൻ പാർക്ക്. അവിടെ കുറേ മരങ്ങളുണ്ട്. ആൾക്കാരൊക്കെ ഇവിടെ കിടന്നുറങ്ങാനും വിശ്രമിക്കാനൊക്കെ ബാംഗ്ലൂരുകാർ തിരഞ്ഞെടുത്തൊരു പ്ലേസ്. നല്ല തിരക്കുള്ള ട്രാഫിക്കിൻ്റെ ഫുൾ ചുറ്റും ട്രാഫിക്കാണ്. അതിൻ്റെ ഇടയിൽ നല്ലൊരു ശാന്തമായ നല്ലൊരു അന്തരീക്ഷം. ഒത്തിരി മരങ്ങളുണ്ട് ഇവിടെ. നല്ലൊരു സ്ഥലമാണ്. കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റും.
നമ്മളിപ്പോൾ ബാംഗ്ലൂർ മെട്രോ സ്റ്റേഷനിലാണ്. മെട്രോ സ്റ്റേഷനിലോട്ട് ഇറങ്ങും കേട്ടോ. നമ്മുടെ കേരളത്തിൽ മെട്രോ മുകളിൽ കൂടിയാണ് ഓടുന്നത്. പക്ഷേ I think Bangalore metro അണ്ടർഗ്രൗണ്ടിൽ കൂടിയാണ് ഓടുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് മെട്രോ പിടിക്കാൻ പോവുകയാണ്. കുറേ സ്റ്റെപ്സ് ഇറങ്ങണം. എസ്കലേറ്റർ മുകളിലേക്ക് മാത്രമേ ഉള്ളൂ, താഴേക്കില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ മെട്രോ സ്റ്റേഷന്റെ അകത്തേക്ക് പോവുകയാണ്. ഇതാണ് കേട്ടോ നമ്മുടെ മെട്രോന്റെ കോയിൻ. സോ ജസ്റ്റ് ഇങ്ങനെയാണ് ഇവിടുത്തെ സംഭവം. ജസ്റ്റ് ഓക്കെ. അപ്പോൾ നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്ത് ക്ലിക്ക് ചെയ്ത് ഇന്നറിലേക്ക് പോയി. നമുക്ക് പോവേണ്ടത് പ്ലാറ്റ്ഫോം നമ്പർ വണ്ണിലേക്കാണ്. So to platform number one. നമ്മുടെ മെട്രോ പോലെ ഒന്നല്ല ഇവിടുത്തെ മെട്രോ, നല്ല തിരക്കാണ്. ആദ്യം ഞാൻ എന്റെ സ്റ്റോപ്പ് കണ്ടുപിടിക്കണം, എന്നിട്ടേ നമുക്ക് മെട്രോ കയറാൻ പറ്റുള്ളൂ.